ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായി ഇറാനിൽ നിന്നും ഇന്ത്യൻ പൗരന്മാരുമായുള്ള രണ്ട് വിമാനങ്ങൾ ഡൽഹിയിലെത്തി. ഇറാന്റെ മഹാൻ എയർലൈൻസാണ് പൗരന്മാരെ നാട്ടിൽ തിരികെ എത്തിച്ചത്.
മഷ്ഹാദിൽ നിന്നെത്തിയ സംഘത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് പേർ ഉണ്ട് എന്നാണ് വിവരം. അജീഷ് ജയകുമാർ വിവരങ്ങളുമായി ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. അജീഷ്, വിവരങ്ങൾ എന്താണ് അജീഷ്?
രജിത്ത്, ഇപ്പോൾ ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായിട്ട് ഇറാനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്ന നടപടി തുടരുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് രണ്ടാം ബാച്ച് വിദ്യാർത്ഥികളുമായി മഹാൻ എയർവേസ് ഡൽഹിയിലെത്തിയത്. ആദ്യം ഇൻഡിഗോ വിമാനത്തിലായിരുന്നു നൂറ്റിപ്പത്ത് വിദ്യാർത്ഥികളുമായി വിമാനം ഡൽഹിയിലെത്തിയത്. ഇന്നലെ രാത്രിയിലാണ് മഹാൻ എയർവേസ് വഴി ഇരുന്നൂറ്റി തൊണ്ണൂറ് വിദ്യാർത്ഥികളെ ഡൽഹി വിമാനത്താവളത്തിൽ എത്തിച്ചത്. ഇത് ഭൂരിഭാഗം പേരും കശ്മീരി സ്വദേശികൾ തന്നെയാണ്. ഇവർക്ക് സ്വന്തം നാടുകളിലേക്ക് മടങ്ങിപ്പോകാനുള്ള ടിക്കറ്റ് അടക്കം വിദേശകാര്യ മന്ത്രാലയം തന്നെ ഏർപ്പെടുത്തിയിരുന്നു. ഇന്നും വിമാനങ്ങൾ ഈ ഭാഗത്ത് നിന്ന് എത്തുന്നുണ്ട്. ഇന്ന് തുർക്ക്മെനിസ്ഥാൻ വഴിയാണ് വിമാനങ്ങൾ എത്തുന്നത്. കഴിഞ്ഞ ദിവസം ഇറാനിലെ ഇന്ത്യൻ പ്രതിനിധി തന്നെ, ക്ഷമിക്കണം, ഇന്ത്യയിലെ ഇറാൻ പ്രതിനിധി തന്നെയാണ് ഇക്കാര്യങ്ങൾ സ്ഥിരീകരിച്ചത്. ഇന്ത്യയുടെ വിദ്യാർത്ഥികളെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയായിട്ട് ഇറാന്റെ വ്യോമപാതയും താൽക്കാലികമായി തുറന്നിരുന്നു. ഇസ്രയേലിൽ കുടുങ്ങിയവരെയും ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള നടപടി ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അവിടെ എംബസിയിൽ രജിസ്റ്റർ ചെയ്യുന്നുള്ള നടപടികളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ഇതിന്റെ വിവരങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞാൽ ഇസ്രയേലിലെ ജോർദാൻ വഴിയോ ഈജിപ്ത് വഴിയോ തന്നെ ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള നടപടിയാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം ഏകോപിപ്പിക്കുന്നത്.
ശരി, ഇന്ന് വൈകിട്ടോടെ മൂന്നാമത്തെ വിമാനം എത്തും. ഓപ്പറേഷൻ സിന്ധുവുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ തുടരുകയാണ്. വിദേശകാര്യ മന്ത്രാലയം കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്. അതിവേഗത്തിൽ തന്നെ നടപടികൾ പൂർത്തിയാക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ശ്രമം. അജീഷ് ജയകുമാർ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ഡൽഹിയിൽ നിന്ന്.